എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിൽ വിരമിക്കുന്ന അംഗനവാടി വർക്കർമാർക്ക് യാത്രയയപ്പ് നൽകി. ഫിനിക്സ് അംഗനവാടിയിലെ സുജാലത, പ്രിയദർശിനി അംഗൻവാടിയിലെ മോഹിനി എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. E T Tyson M L A യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നാടറിഞ്ഞിട്ടുള്ള നല്ല പരിപാടികൾ വെച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ ഒരു ആ സെൻറ്റർ നമ്പറിൽ നിന്ന് പോകുന്നത്. നല്ല മാറ്റം വന്നിട്ടുണ്ട്. വളരെ സന്തോഷമുള്ള കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ എഡ്യൂക്കേഷൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഏറ്റവും നന്നായി കുട്ടികളെ ആ മേഖലയിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്ര- വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ച ആളുകളാണ് ആര്? അംഗൻവാടിയിലെ അധ്യാപകർ. പണ്ടിവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, ആദ്യം ഈ മേഖലയിലൊന്ന് വന്ന് വന്നത് അവരൊരു ഇഷ്ടം കൊണ്ടല്ലാതെ മറ്റൊരു കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ചെറിയ പൈസ കിട്ടി, നൂറ് രൂപ കിട്ടി. നൂറ് രൂപയാണ് ആര് ഞാൻ ടീച്ചറോട് തൊട്ടടുത്ത് ചോദിച്ചു, എത്ര രൂപയാണ് ടീച്ചർക്ക് ആദ്യമായി കിട്ടിയ കാശ്? അന്ന് നൂറ് രൂപയാണ്. ഇപ്പോഴത്തെ കാശൊന്നും പറയില്ല, ഇപ്പോഴും ഭയങ്കര കാശൊന്നുമില്ല, എന്നാലും അത്യാവശ്യം കാശൊക്കെ ചെറുതൊക്കെ ആയിട്ട് ഉണ്ട്. എന്നാൽ അത് മതിയോ എന്ന് ചോദ്യത്തിന് ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പോരാന്ന് തന്നെയാണ് ഉത്തരം. പക്ഷെ അങ്ങനെ പോരാ എന്ന് പറയുമ്പോൾ ശമ്പളം മാത്രം പോരാന്നല്ല കേട്ടോ, ശമ്പളം നല്ലോണം കൂട്ടണം. ഒപ്പം തന്നെ പ്രീ പ്രൈമറിയിലുള്ള യോഗ്യതയും കൂട്ടണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷനായി. വികസനകാര്യ standing committee chairman P R Nikhil, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M S Nikhil, block panchayat അംഗം നവമി പ്രസാദ്, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി സതീഷ്, മുൻ വാർഡ് മെമ്പർ കെ ആർ ഹരി എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ആരു നീ ദേവതേ അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ആരു നീ ദേവതേ. മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിച്ച മലരാണോ? മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിച്ച മലരാണോ? മഴവില്ലി നാട്ടിലെ കന്യകൾ ചൂടുന്ന, മഴവില്ലി നാട്ടിലെ കന്യകൾ ചൂടുന്ന മരതകമാണിക്യ മണിയാണു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.